ipl2025 രാജസ്ഥാന്റെ എട്ടാമത്തെ മത്സരം ഇന്ന്. ഇന്ന് വൈകിട്ട് 7:30 മുതൽ രാജസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായ ജയ്പൂരിൽ വെച്ചാണ് മത്സരം. IPL-ലെ ഏറ്റവും വില കൂടിയ താരമായ ഋഷഭ് Pant നയിക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് രാജസ്ഥാന്റെ മത്സരം. 7 മത്സരങ്ങളിൽ നിന്ന് 4 വിജയവുമായി അഞ്ചാം സ്ഥാനത്താണ് ലക്നൗ. 7 മത്സരങ്ങളിൽ നിന്ന് 2 വിജയവുമായി എട്ടാം സ്ഥാനത്താണ് രാജസ്ഥാൻ. ഇന്നത്തെ മത്സരം കൂടി തോറ്റാൽ രാജസ്ഥാന് ഈ വർഷം പ്ലേ ഓഫ് കളിക്കുക എന്ന മോഹം വളരെ വിദൂരമായ ഒരു സ്വപ്നം മാത്രമായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ അപ്രതീക്ഷിതമായ തോൽവിയാണ് രാജസ്ഥാൻ ഏറ്റുവാങ്ങിയത്. സൂപ്പർ ഓവറിലേക്ക് നീണ്ട മത്സരത്തിലാണ് രാജസ്ഥാൻ ഡൽഹിയോട് തോറ്റത്. കഴിഞ്ഞ ദിവസം ബാറ്റിങ്ങിനിടെ പരിക്കേറ്റ സഞ്ജു സാംസൺ ഇന്ന് കളിക്കുമോയെന്ന് ടോസിന് മുമ്പ് മാത്രമേ അറിയാൻ പറ്റൂ. സഞ്ജു ഇല്ലെങ്കിൽ റിയാൻ പരാഗായിരിക്കും രാജസ്ഥാനെ നയിക്കുക.